Bharat Lajna Multi State Housing Cooperative Society Limited.
തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സി പി ഐ എം പ്രവർത്തകർ ആക്രമിച്ചെന്നാരോപിച്ച് നഗരസഭാ ജീവനക്കാർ കോട്ടക്കലിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
Kottakkal നഗരസഭയിൽ വോട്ടർപട്ടികയിൽ പേര് ചേർക്കുന്നതും നീക്കം ചെയ്യുന്നതുമായ ജോലിയിലേർപ്പെട്ട ഉദ്യോഗസ്ഥരെ സി പി ഐ എം പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുകയും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാരോപിച്ചായിരുന്നു നഗരസഭാ ജീവനക്കാർ പ്രതിഷേധിച്ചത്. ആസന്നമായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നീതിയുക്തവും സത്യസന്ധവുമായി ജോലി ചെയ്ത ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായും മാനസികവുമായും വേട്ടയാടിയ C P I M D Y F I ഗുണ്ടാ വിളയാട്ടത്തിനെതിരെയായിരുന്നു പ്രതിഷേധമെന്ന് ജീവനക്കാർ പറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് നീക്കം ചെയ്യലും കൂട്ടിച്ചേർക്കലുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ ഹിയറിംഗ് ജോലിയിലേർപ്പെട്ട ഉദ്യോഗസ്ഥരെയാണ് സി പി എം പ്രവർത്തകർ അവരുടെ ജോലി തടസ്സപ്പെടുത്തുകയും ജാതി പേര് വിളിച്ച് അവഹേളിച്ച് കയ്യേറ്റം നടത്തുകയും ചെയ്തതെന്നാണ് ആരോപണം. ഇതിനു പുറമെ നഗരസഭ ഉദ്യോഗസ്ഥന്റെ ഭാര്യ ജോലി ചെയ്യുന്ന സ്കൂളിലെത്തിയും ഉദ്യോഗസ്ഥനെയും ഭാര്യയെയും മറ്റുള്ളവരുടെ ഇടയിൽ വെച്ച് ജാതിപ്പേര് വിളിച്ച് സി പി എം പ്രവർത്തകർ അവഹേളിച്ചെന്നും പരാതിയുണ്ട്. സമരം സൂപ്രണ്ട് മുഹമ്മദ് അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു. അനിൽ, ജയേഷ്, സുധീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.